നമസ്കാരം. പ്ലസ് വൺ പ്രവേശനം വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നു. സപ്ലിമെന്ററി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സപ്ലിമെന്ററി ആണ് ആദ്യം വന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള വീഡിയോ പിന്നെ നമ്മളെ നോട്ടിഫിക്കേഷനാണ് ആദ്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ രണ്ടാമതാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ആ ട്രാൻസ്ഫർ പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളുടെ ഒപ്പം ആ സങ്കടത്തിൽ ഞാനും പങ്കാളിയാവാണ്. കാരണം ഞാനും ട്രാൻസ്ഫർ സപ്ലിമെന്ററിക്ക് മുന്നേ ട്രാൻസ്ഫർ കൊടുക്കണം എന്ന ഒരു അഭിപ്രായക്കാരനായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന്റെ നോട്ടിഫിക്കേഷൻ, സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള നോട്ടിഫിക്കേഷനാണ് ഇന്ന് വന്നിട്ടുള്ളത്. നാളെ 9 മണിക്ക്, നാളെ എന്ന് പറയുമ്പോൾ 2025 ജൂൺ 28, ജൂൺ 28 നാളെ ശനിയാഴ്ചയാണ്. ജൂൺ 28 ശനിയാഴ്ച 9 മണിക്ക് വേക്കൻസി പുറത്തേക്ക് വരും. ഓരോ സ്കൂളിലുമുള്ള ഓരോ കോമ്പിനേഷനിലുമുള്ള ഒഴിവുകൾ അവർ പ്രസിദ്ധീകരിക്കും. 10 മണി മുതൽ അപേക്ഷിക്കാം. ഇതാണ് നോട്ടിഫിക്കേഷൻ പറയുന്നത്. അതായത് 28, ജൂൺ 28 രാവിലെ, ജൂൺ 28 ശനിയാഴ്ച, ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്കൂളുകളിലുമുള്ള ഒഴിവുകൾ പ്രസിദ്ധീകരിക്കും. 10 മണിക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിച്ച്, ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിച്ച് തുടങ്ങാം എന്നാണ് ഈ പിന്നെ നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. ഇനി ഇതിന്റെ അപേക്ഷ കൊടുക്കാനുള്ള സമയം വളരെ ചുരുക്കിയിട്ടുണ്ട്. അതും സ്വാഗതാർഹമാണ്. എത്രയും പെട്ടെന്ന് കൊടുക്കുക, എത്രയും പെട്ടെന്ന് അലോട്ട്മെൻറ്റ് വരിക, പെട്ടെന്ന് തന്നെ കുട്ടികളെ പ്രവേശിപ്പിക്കുക, പ്ലസ് വണ്ണിൽ അവർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായ കാര്യം. അതുകൊണ്ട് തന്നെ ജൂൺ 30 5 മണി വരെ മാത്രമേ സപ്ലിമെന്ററിക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയുള്ളൂ. ജൂൺ 30 5 മണി വരെ, 2025 ജൂൺ 30 5 മണി, വൈകുന്നേരം 5 മണി വരെ മാത്രമേ സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതുമാതിരി നമ്മൾ ഭയപ്പെട്ടതുപോലെ സംഭവിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് രണ്ടാമതായി വരുള്ളൂ. ഫസ്റ്റ് ആദ്യമേ നടക്കുന്നത് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് തന്നെയാണ്. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റില്ല എന്ന കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപേക്ഷിക്കാൻ പറ്റാത്തവരെ പറ്റിയാണ് പറയുന്നത്. ഒന്ന്, ഏതെങ്കിലും ഒരു കോട്ടയിൽ പ്രവേശനം കിട്ടിയവർക്ക്. ഏത് കോട്ടയൊക്കെ ഉള്ളത്? മുഖ്യ allotment quota, sports quota, model residential, പിന്നെ കമ്മ്യൂണിറ്റി കോട്ട, മാനേജ്മെൻറ്റ് കോട്ട, അൺഎയ്ഡഡ് കോട്ട, അൺഎയ്ഡഡ് കോട്ടയിൽ ഗവൺമെൻറ് കോട്ടയുണ്ട്. ഇത്രയും ഈ കോട്ടകൾ അൺഎയ്ഡഡിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അൺഎയ്ഡഡിൽ നമ്മൾ ചേർന്നു, അത് ഞാൻ വിശദമായിട്ട് പറയാം. അൺഎയ്ഡഡിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, അൺഎയ്ഡഡിൽ നമ്മൾ ചേർന്നു, ആ അൺഎയ്ഡഡ് സ്കൂളുകാർ നമ്മുടെ പേരുകൾ ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അല്ല, നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ മാത്രം വാങ്ങി വെക്കുകയേ ചെയ്തിട്ടുള്ളൂ, നമ്മുടെ പേരും നമ്മൾ ചേർന്ന വിവരവും സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് അപേക്ഷിക്കാം. അതാണ് അൺഎയ്ഡഡ് സ്കൂളുകാരുടെ കേസ്. ബാക്കി മാനേജ്മെന്റ് കോട്ടയുടെ ടൈം കഴിഞ്ഞു, അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. മാനേജ്മെന്റ് കോട്ടയിൽ കിട്ടിയവർക്ക് സപ്ലിമെന്ററി അപേക്ഷിക്കാൻ പറ്റില്ല. കമ്മ്യൂണിറ്റി കോട്ടയിൽ കിട്ടിയവർക്ക് സപ്ലിമെന്ററി അപേക്ഷിക്കാൻ പറ്റില്ല. മുഖ്യ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് സപ്ലിമെന്ററി അലോട്ട്, ഒന്നാമത്തെ അലോട്ട്മെന്റിലോ രണ്ടാമത്തെ അലോട്ട്മെന്റിലോ മൂന്നാമത്തെ അലോട്ട്മെന്റിലോ കിട്ടിയ ആർക്കും തന്നെ സപ്ലിമെന്ററിയിൽ അപേക്ഷിക്കാൻ കഴിയില്ല. കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം കിട്ടിയവർക്കും സപ്ലിമെന്ററിയിൽ അപേക്ഷിക്കാൻ കഴിയില്ല. ഈ കോട്ടയിൽ വെച്ച് പറയുമ്പോൾ പിന്നെ അൺഎയ്ഡഡ് കോട്ടയിൽ താൽക്കാലികമായിട്ട് മാനേജർ അവിടുത്തെ അൺഎയ്ഡഡുകാർ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി വെച്ചു, എന്നാൽ നമ്മുടെ പേര് നമ്മൾ പ്രവേശിച്ചതായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ സപ്ലിമെന്ററിയിൽ നമുക്ക് അപേക്ഷിക്കാം. അപ്പം അവിടെ അൺഎയ്ഡഡുകാർ ചിലപ്പോൾ സന്ദർഭത്തിൽ പറയും, നിങ്ങൾ മെയിൻ ഈ സപ്ലിമെന്ററിയിൽ അപേക്ഷിച്ചോളൂ, കിട്ടിയില്ലെങ്കിൽ നമുക്കിവിടെ പ്രവേശിപ്പിക്കാം എന്ന രീതിയിലുള്ള ചില ധാരണകൾ ഉണ്ടാവാറുണ്ട്. ആ രീതിയിലാണെങ്കിൽ നമുക്ക് സപ്ലിമെന്ററിയിൽ അപേക്ഷിക്കാം. ഇനി അതാണ് ഏതെങ്കിലും കോട്ടയിൽ, ഞാൻ ഈ പറഞ്ഞത് മാതിരി ഏതെങ്കിലും കോട്ടയിൽ പ്രവേശനം കിട്ടിയവർക്ക്, നേടിയവർക്ക് സപ്ലിമെന്ററി അപേക്ഷിക്കാൻ കഴിയില്ല. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി പ്രവേശനം കിട്ടി, ഞാൻ ജോയിൻ ചെയ്തില്ല, ഞാൻ പ്രവേശനം എനിക്ക് അലോട്ട്മെന്റ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടി, സെക്കൻഡിൽ കിട്ടി, തേർഡിലും ഒക്കെ കിട്ടിയവരുണ്ടാവും. പക്ഷെ ഞാൻ ജോയിൻ ചെയ്യാൻ പോയില്ല. പോകാത്തതിന്റെ കാരണം എന്താ? എനിക്കിഷ്ടപ്പെട്ട സ്കൂളായിരുന്നില്ല, അല്ലെ എനിക്കിഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. വേറെ ചിലർ പറയും ഞാൻ ഗൾഫിലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. അങ്ങനെ പോകാത്തവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത് ഇതുവരെ. അപ്പോൾ അപ്പോയിൻമെന്റ് പ്രവേശനം കിട്ടി, പക്ഷേ ജോയിൻ ചെയ്യാത്തവരായി നിൽക്കുന്നവർക്കും പുതിയതായിട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇനി മെറിറ്റ് കോട്ടയിൽ നിന്ന് പ്രവേശനം ക്യാൻസൽ ചെയ്ത കുട്ടികൾ, അതാണ് മറ്റൊന്ന് പറയുന്നത്. മെറിറ്റ് കോട്ടയിൽ നിന്നും പ്രവേശനം ക്യാൻസൽ ചെയ്ത കുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയില്ല. മറ്റൊരു വിഭാഗം ഏതാണെന്ന് വെച്ചാൽ, ഏതെങ്കിലും കോട്ടയിൽ പ്രവേശനം നേടിയതിന് ശേഷം ആ സ്കൂളിൽ നിന്ന് TC വാങ്ങി, അങ്ങനെ TC വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷിക്കാൻ കഴിയില്ല എന്ന കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ അപേക്ഷിക്കാൻ കഴിയാത്ത ആൾക്കാരെ പറ്റിയാണ്. ഇനി ഇനി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജൂൺ 28-ാം തീയതി 9 മണിക്ക് വേക്കൻസി ലിസ്റ്റ് വരും. വിവിധ സ്കൂളുകളിലെ, സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലേക്കുമുള്ള വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. എവിടെ നോക്കിയാൽ മതി? HSCAPിൻ്റെ സൈറ്റ് HSCAP എന്ന് പറഞ്ഞ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ തന്നെ സ്കൂൾ വൈസ് വേക്കൻസി ലിസ്റ്റ് എന്ന് നമുക്ക് കാണാം. എപ്പോ? നാളെ രാവിലെ 9 മണിക്ക്. ആ സ്കൂൾ വൈസ് വേക്കൻസി ലിസ്റ്റ് ഉള്ളിടത്ത് മാത്രമേ അപേക്ഷിക്കാവൂ. അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കാൻഡിഡേറ്റ്സ് ലോഗിനിൽ നമ്മളുടെ അപേക്ഷിച്ച സമയത്ത് നമ്മൾ കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തി അപേക്ഷ കൊടുക്കാനുള്ള സമയം ഇത്. നമ്മൾ ഈ അപേക്ഷ കൊടുക്കുക കൊടുക്കുക എന്ന് പറയുമ്പോൾ പുതിയതായിട്ടുള്ള അപേക്ഷയല്ല ശരിക്കും കൊടുക്കുന്നത്. നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും നമ്മളുടെ പാസ്വേഡും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ കാൻഡിഡേറ്റ്സ് ലോഗിനിൽ കയറി നേരത്തെ നമ്മൾ കൊടുത്ത ബയോഡേറ്റ ഒക്കെ അവിടെ ഉണ്ടാവും, എല്ലാം അവിടെ ഉണ്ട്. ആ ഉള്ള ബയോഡേറ്റകളിൽ എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനം അല്ലെങ്കിൽ തിരുത്തൽ വരുത്തണമെങ്കിൽ, ഇപ്പം നേരത്തെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നേരത്തെ ഞാൻ സ്കൗട്ട് ആൻഡ് ഗൈഡിൽ അംഗമാണെന്ന് പറഞ്ഞ് അറിയാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് പോയി, യഥാർത്ഥത്തിൽ ഞാനല്ല. അത്തരത്തിൽ അത് പറ്റില്ല, സർട്ടിഫിക്കറ്റിൻ്റെ നമ്പറൊക്കെ വേണം. എങ്കിൽ പോലും അത്തരത്തിൽ ഏതെങ്കിലും ഇല്ലാത്ത കാര്യങ്ങളിൽ അറിയാതെ ടിക്ക് ചെയ്ത് പോയി തെറ്റായ വിവരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരം ഇപ്പോൾ തിരുത്താനുള്ള ഒരു സമയമാണ്. അത് നിർബന്ധമായിട്ടും തിരുത്തലുകൾ വരുത്തിയതിന് ശേഷമേ കൊടുക്കാവൂ. ഏത് കാര്യത്തിലെ? ബയോഡേറ്റ കാര്യങ്ങളിലാണ് ഞാൻ പറഞ്ഞത്. ഇനി ഏതൊക്കെ വിഭാഗത്തിലുള്ളവർക്ക് കൊടുക്കാം, അപേക്ഷ കൊടുക്കാൻ അർഹരായവരാരൊക്കെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇതുവരെ ഒന്നും ലഭിക്കാത്തവർ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇതുവരെ ഒരലോട്ട്മെന്റിലും പ്രവേശനം ലഭിക്കാത്തവർക്ക് കൊടുക്കാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയവർക്കും ഇവിടെ കൊടുക്കാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നമ്മൾ പറയുന്നില്ല, കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ എനിക്ക് കിട്ടി, പക്ഷെ ഞാനവിടെ ചേർന്നോ ചേർന്നു പോലും ചേർന്നില്ല പോലും അതൊന്നും വിഷയമല്ല. ആ കിട്ടിയെങ്കിലും ഇവിടെ കിട്ടിയില്ല എങ്കിൽ, അതായത് ഹയർ സെക്കൻഡറിയിൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കാം. രണ്ടാമത്തെ ആൾക്കാർ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചില്ല, സേ പരീക്ഷ കഴിഞ്ഞവരുണ്ടാവും, അല്ലെങ്കിൽ CBSE വന്നിട്ട്, അല്ലെങ്കിൽ ഗൾഫിൽ പോയി തിരിച്ചു വന്നവർ, ആ സമയത്ത് അപേക്ഷ കൊടുക്കാൻ കഴിഞ്ഞില്ല, പ്ലസ് വണ്ണിൻ്റെ അപേക്ഷ കൊടുക്കാൻ കഴിയാത്തവർക്കും ഈ സമയത്ത് അപേക്ഷ കൊടുക്കാം. മൂന്നാമത്തെ വിഭാഗം, തെറ്റായ വിവരങ്ങൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ പേര് ഈ മുഖ്യ അലോട്ട്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്ന് തന്നെ പുറത്തായിട്ടുണ്ട്.
കാരണം അവർ തെറ്റായ വിവരങ്ങൾ നൽകിപ്പോയി, അറിയാതെയാണ്, ബോധപൂർവ്വമല്ല, അറിയാതെ തെറ്റായ വിവരങ്ങൾ നൽകിപ്പോയി. പക്ഷേ ഇൻ്റർവ്യൂ സമയത്ത് നോക്കുമ്പോൾ അവർക്ക് ആ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. അത്തരക്കാർക്ക്, തെറ്റായ വിവരങ്ങൾ നൽകിപ്പോയവർക്ക് ഈ സമയത്ത് പ്രവേശനത്തിന് പുതിയതായിട്ട് കൊടുക്കാം. ഇനി ഇതാണ്, ഇത്രയും പേർക്കാണ് യഥാർത്ഥത്തിൽ നമുക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാൻ കഴിയുന്നവർ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒഴിവുള്ള സ്കൂളും ഒഴിവുള്ള കോമ്പിനേഷനും മാത്രമേ ഓപ്ഷനായി തിരഞ്ഞെടുക്കാൻ പറ്റൂ. നമ്മൾ ട്രാൻസ്ഫറിനെ പറ്റി വീഡിയോ ചെയ്തിരുന്നു. ട്രാൻസ്ഫറിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിലും ഏത് കോമ്പിനേഷനും കൊടുക്കാം, അത് ഒഴിവ് വേണമെന്നില്ല. എന്നാൽ ഇവിടെ സപ്ലിമെൻ്ററിയിൽ നിങ്ങൾ കൊടുക്കുന്ന സ്കൂളിൽ നിങ്ങൾ കൊടുക്കുന്ന കോമ്പിനേഷനിൽ ഒഴിവുണ്ടായിരിക്കണം, നിർബന്ധം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടെ കൊടുക്കാൻ കഴിയുള്ളൂ. കണ്ണടച്ച് ഇന്ന സ്കൂളിൽ സയൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ എന്ത് വേണം? നാളെ 28-ാം തീയതി 9 മണിക്ക് വേക്കൻസി പരിശോധിക്കണം. ഓരോ സ്കൂളിലേക്കുമുള്ള വേക്കൻസി പരിശോധിച്ച് നമ്മളൊരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുക. ഇന്ന സ്കൂളിൽ സയൻസ് 5 ഒഴിവ്, ഇന്ന സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് 15 ഒഴിവ്, ഇന്ന സ്കൂളിൽ കൊമേഴ്സ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സ് പിന്നെ 10 ഒഴിവ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇല്ലാത്ത കൊമേഴ്സ് 8 ഒഴിവ്. ഈ രീതിയിൽ എഴുതി വെക്കുക. അതിനുശേഷം വേണം നമ്മൾ അപേക്ഷ കൊടുക്കാൻ. അപ്പം നമ്മൾ ഓപ്ഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ കൃത്യമായ ഏത് കോമ്പിനേഷനിലാണോ അല്ലെ ഏത് ഗ്രൂപ്പിനാണോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഗ്രൂപ്പിൽ ആ സ്കൂളിൽ ഈ വേക്കൻസി പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. അല്ല, ഒഴിവ് വന്നാൽ കിട്ടിക്കോട്ടെ, ഞാൻ അവിടെ നിന്ന് കൊടുക്കാം എന്നാരും വിചാരിക്കേണ്ട. അത് ഇതിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, നേരത്തെ നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷയിൽ 3 അലോട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു അല്ലേ? 2-നും 10-നും 16-നും ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് കിട്ടിയില്ല. അപ്പം നമ്മളുടെ ആ അലോട്ട്മെൻറ്റിൻ്റെ നമ്മളുടെ ബയോഡേറ്റയും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കും. എന്തുമാത്രം ഇല്ലാതാകും? നമ്മൾ കൊടുത്ത ഓപ്ഷനുകൾ പൂർണ്ണമായിട്ടില്ലാതാവും. അന്ന് നമ്മൾ 25 സ്കൂളിൽ കൊടുത്തോ, 25ഉം ക്യാൻസലായി, അതിനി പ്രാബല്യത്തിലില്ല. അല്ല, നമ്മൾ അന്ന് 10 സ്കൂളേ കൊടുത്തോളൂ, ആ 10ഉം പോയി. ആ ഓപ്ഷൻ പൂർണ്ണമായിട്ടും ഇല്ലാതായി. നിങ്ങൾ ചെയ്യേണ്ടത് പുതിയ ഓപ്ഷനുകൾ സപ്ലിമെൻ്ററി കൊടുക്കുമ്പോൾ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ അക്ഷയയിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിൽ നിന്നാണ് ചെയ്തെങ്കിലും അല്ലെ നിങ്ങൾ സുഹൃത്തുക്കൾ ചെയ്തു തരികയാണെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾ ഓപ്ഷനുകൾ ഒരു വെള്ള പേപ്പറിൽ സ്കൂൾ കോഡ്, സബ്ജക്റ്റ്, അതിൻ്റെ കോഡ് എന്ന രീതിയിൽ ക്രമമായിട്ട് 1 2 3 4 എന്ന് എഴുതിയിട്ട് വേണം ഇത് ചെയ്യാൻ പോകാൻ. അപ്പോൾ അതെങ്ങനെ എഴുതാൻ പറ്റും? അത് എഴുതാൻ പറ്റണമെങ്കിൽ നിങ്ങൾ വേക്കൻസി ലിസ്റ്റ് പരിശോധിക്കണം. വേക്കൻസി ലിസ്റ്റ് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ആഗ്രഹമുള്ള സ്കൂളും കോമ്പിനേഷനും കൊടുക്കണം. അതാണ് അതിലെ യഥാർത്ഥ മാതൃക. അപ്പോൾ ഇതിൽ എത്ര സ്കൂൾ കൊടുക്കാമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, എത്ര സ്കൂൾ വേണമെങ്കിലും കൊടുക്കാം. ആ ജില്ലയ്ക്ക് പുറത്തേക്കുള്ള സ്കൂൾ നിങ്ങൾക്ക് കൊടുക്കാം, അങ്ങനെ കണക്കൊന്നുമില്ല. അത് വേറെ, ഇത് ജില്ലയ്ക്കകത്തുള്ള സ്കൂൾ തന്നെ വേണമെന്നില്ല. ഇപ്പം തൽക്കാലം നമുക്ക് ജില്ലയ്ക്കകത്തുള്ള സ്കൂൾ വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം ജില്ലയ്ക്കകത്തുള്ള എത്ര സ്കൂളുകൾ വേണമെങ്കിലും, ജില്ലയ്ക്ക് പുറത്തേക്കാകുമ്പോൾ നമ്മൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ്റെ സ്വഭാവം മാറി, അത് വേറെ അപേക്ഷയായിട്ട് വരും. അപ്പോൾ ജില്ലയ്ക്കകത്തുള്ളവർ മാത്രം ട്രാൻസ്ഫറിൽ മാത്രമേ ജില്ലാന്തര ട്രാൻസ്ഫറുകൾ നടക്കുന്നുള്ളൂ. അപ്പോൾ ജില്ലയ്ക്കകത്തുള്ള സ്കൂളുകൾ മാത്രം ഓപ്ഷനായിട്ട് വെക്കുക. ആ വേക്കൻസി ലിസ്റ്റ് നാളെ 28-ാം തീയതി 9 മണിക്ക് school wise vacancy list, school wise സ്കൂളിലുള്ള ഒഴിവുകളുടെ വിവരങ്ങൾ വരും. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്ന വിധത്തിൽ ഒഴിവുകൾ വരും. ആ ഒഴിവുകൾ പരിശോധിച്ചതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് ഒന്നാമത്തേൽ കൊടുക്കുക. അത് കഴിഞ്ഞ് ആ ഇഷ്ടത്തിൻ്റെ കുറവനുസരിച്ച് താഴോട്ട് കൊടുക്കുക. നിങ്ങൾക്ക് 10 സ്കൂൾ വേണമെങ്കിലും കൊടുക്കാം. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തായുള്ളൂ, നമുക്ക് പോയി വരാൻ സൗകര്യമായിട്ട് സ്കൂളായിരിക്കണം, നമുക്ക് ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ കോഴ്സ് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നിങ്ങൾ ജൂൺ 28-ാം തീയതി നടക്കുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാം ഏതാ മാറ്റങ്ങൾ, കാര്യമായിട്ട് മാറ്റം എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത്? നമ്മൾ കൊടുത്ത അപേക്ഷയിൽ നേരത്തെ കൊടുത്ത ബയോഡേറ്റയിലോ സർട്ടിഫിക്കറ്റുകളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ നമ്മൾ ബോണസ് പോയിന്റിൻ്റെ കാര്യത്തിലോ ഒക്കെ എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, പുതിയതായിട്ട് ഓപ്ഷൻ കൊടുക്കണം. നേരത്തെ കൊടുത്ത 1 മുതലുള്ള ഓപ്ഷൻ മുഴുവൻ ഇല്ലാണ്ടായി, അതിന് യാതൊരു പ്രസക്തിയുമില്ല. പുതിയ ഓപ്ഷൻ നിങ്ങൾ വെള്ള പേപ്പറിൽ എഴുതുക, അത് കൊടുക്കുക, അത് അപ്ലോഡ് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. രണ്ടേ രണ്ട് ദിവസം മാത്രമേ അപേക്ഷ സമർപ്പിക്കാനുള്ളൂ. 30-ാം തീയതി, ജൂൺ 30-ാം തീയതി 5 മണിക്ക് സമയം അവസാനിക്കും. എത്രയും പെട്ടെന്ന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരട്ടെ, എല്ലാ കുട്ടികൾക്കും കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പിന്നെ ദയവായി ഈ ചാനൽ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.